പണി പൂർത്തിയായ എടപ്പാൾ കൃഷിഭവന്റെ പുതിയ കെട്ടിടത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മമാണ് ഇന്നിവിടെ നിർവഹിക്കപ്പെട്ടിരിക്കുന്നത്. ഈ ഉദ്ഘാടനം നടത്താൻ ബഹുമാന്യനായ കേരളത്തിന്റെ കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദ് തന്നെ വേണം എന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നിയമസഭാ സമ്മേളനം ആരംഭിച്ച ഘട്ടത്തിൽ തന്നെ അദ്ദേഹത്തോട് തീയതി ചോദിച്ചത്. അദ്ദേഹം നമുക്ക് ഒരു തീയതി തരികയും ചെയ്തു. എന്നാൽ അപ്പോഴാണ് വലിയൊരു ദുരന്തത്തിന് നമ്മുടെ നാട് സാക്ഷിയാകുന്നത്. അതോടുകൂടി ആ തീയതി മാറ്റാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചു. വലിയ ആഘോഷങ്ങളില്ലാതെ ഇങ്ങനെ ഒരു പരിപാടി നടത്താമെന്ന് നിശ്ചയിക്കുകയും അതനുസരിച്ച് എറണാകുളം ഗസ്റ്റ് ഹൗസിൽ വെച്ചാണ് ഇന്നത്തെ ഡേറ്റ് ശ്രീ പ്രസാദ് തന്നത്. കൃഷി വകുപ്പിന്റെ ചുമതല അദ്ദേഹം ഏറ്റെടുക്കുമ്പോൾ ഒന്നാം പിണറായി സർക്കാരിലെ തന്റെ മുൻഗാമിയായിരുന്ന സുനിൽ കുമാറിന് ഏറ്റവും യോഗ്യനായ പിൻഗാമിയാണ് താനെന്ന് തെളിയിക്കേണ്ട ചുമതല കൂടി ഉണ്ടായിരുന്നു. ആ ബാധ്യത അദ്ദേഹം 3 വർഷം പിന്നിടുമ്പോൾ അതിന്റെ പൂർണ്ണതയിൽ തന്നെ സഫലമാക്കിയിരിക്കുന്നു എന്നുള്ള സന്തോഷവും കൂടി ഞാൻ ഈ സന്ദർഭത്തിൽ പങ്കിടാൻ ആഗ്രഹിക്കുകയാണ്. കൃഷിസ്ഥലങ്ങൾ മണ്ണിട്ട് മൂടി വലിയ കെട്ടിടങ്ങളും വീടുകളും വെക്കുന്ന പ്രവണത കൂടിക്കൂടി വരികയായിരുന്നു. കൊമേഴ്സ്യൽ പർപ്പസിന് വേണ്ടി കൃഷിനിലങ്ങൾ യാതൊരു ലക്കും ലഗാനുമില്ലാതെ തൂർത്ത് വിൽക്കുന്ന, വലിയ ലാഭം കൊയ്യുന്ന ചില സംഘങ്ങൾ നിഗൂഢമായി നമ്മുടെ നാട്ടിൽ പ്രവർത്തിച്ചിരുന്നു. അവർക്കെല്ലാം ഒരു കൂച്ചുവിലങ്ങിട്ടുകൊണ്ടാണ് തരിശായി കിടക്കുന്ന മുഴുവൻ കൃഷിഭൂമിയും കൃഷിയോഗ്യമാക്കാൻ വേണ്ടി ഒന്നാം പിണറായി സർക്കാർ തീരുമാനിച്ചത്. അന്ന് അതിന് നേതൃത്വം നൽകിയത് എൻ്റെ സുഹൃത്തു കൂടിയായിട്ടുള്ള സുനിൽ കുമാറാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നല്ല ഇടപെടലുകളുണ്ടായി. ബഹുമാന്യനായിട്ടുള്ള കേരളത്തിന്റെ മുഖ്യമന്ത്രി കാർഷിക മേഖലയുടെ അഭിവൃദ്ധി നമ്മുടെ സംസ്ഥാനത്തിന്റെ പുരോഗതിക്ക് അനിവാര്യമാണ് എന്ന് തിരിച്ചറിഞ്ഞു അതിനനുസൃതമായിട്ടുള്ള പദ്ധതികൾക്ക് രൂപം നൽകാൻ തീരുമാനിച്ചു.
കൃഷി വകുപ്പ് അത് ആവേശപൂർവ്വം ഏറ്റെടുത്തു. സത്യത്തിൽ കൃഷി ഉദ്യോഗസ്ഥന്മാർ ഓഫീസുകളിൽ നിന്ന് കൃഷിസ്ഥലങ്ങളിലേക്ക് അവരുടെ ഓഫീസിടം മാറ്റുന്ന സാഹചര്യമുണ്ടായത് ഒരു 5-6 വർഷങ്ങൾക്ക്, 5-8 വർഷങ്ങൾക്ക് മുൻപാണ്. അതെന്തുകൊണ്ടാണ് സംഭവിച്ചത് എന്ന് ചോദിച്ചാൽ, അക്കാലം അത്രയും ഭൂമി മുഴുവൻ തരിശായിട്ട് കിടക്കുകയായിരുന്നു. എവിടെ നോക്കിയാലും കൃഷിയോഗ്യമായിട്ടുള്ള സ്ഥലങ്ങൾ കൃഷി ചെയ്യാതെ കിടക്കുന്നു. അത്തരം കൃഷി സ്ഥലങ്ങൾ ലീസിനെടുത്തുകൊണ്ട് കുടുംബശ്രീ കൃഷി ആരംഭിക്കണമെന്ന് ഒന്നാം പിണറായി സർക്കാരിലെ ആദ്യം LSDയുടെ ചുമതലയുണ്ടായിരുന്ന ഈ വിനീതൻ തീരുമാനിക്കുകയും അത് കുടുംബശ്രീക്ക് ആ ആശയം കൈമാറുകയും ചെയ്തു. കുടുംബശ്രീ അത് അതിൻ്റെ പെർഫെക്ഷനിൽ തന്നെ നിർവഹിച്ചു. അതോടുകൂടി കൃഷി ഇറക്കാത്ത സ്ഥലങ്ങൾ വിരളമായി. ശ്രീ സുനിൽകുമാർ മുൻകൈയെടുത്ത് ഇനി കൃഷി ചെയ്യാത്ത ഭൂമി ഉണ്ടാകാൻ പാടില്ല എന്ന് പ്രഖ്യാപിച്ചു. അതോടുകൂടി കൃഷി ഓഫീസർമാർ നിതാന്തമായ ജാഗ്രത പുലർത്തി. രണ്ടാം പിണറായി സർക്കാരിന് ആ വലിയ ഉത്തരവാദിത്തം മുന്നോട്ട് കൊണ്ടുപോകലായിരുന്നു വലിയ ലക്ഷ്യമായിട്ട് ഉണ്ടായിരുന്നത്. അത് രണ്ടാം പിണറായി സർക്കാർ ഏറ്റവും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇട്ടാൽ നഷ്ടപ്പെടുന്ന ഒരു നിയമനിർമ്മാണം പോലും നമ്മുടെ നാട്ടിൽ നടപ്പിലാക്കേണ്ടി വരുമോ എന്ന് സംശയിക്കത്തക്ക രീതിയിലേക്ക് കൃഷി പിന്നോട്ട് പോയിരുന്ന ഒരു സാഹചര്യം സംജാതമായത് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ഒരു കൊട്ടേഷനാണ്, ഒരു വാചകമാണ് ഞാൻ ഈ സന്ദർഭത്തിൽ ഓർക്കുന്നത്. മുഹമ്മദ് നബിയെ കുറിച്ച് അദ്ദേഹം ഒരു വലിയ സോഷ്യലിസ്റ്റ് ആയിരുന്നു എന്ന് പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. അതിലേക്കുള്ള തെളിവായിട്ട് പറയുന്നത് അദ്ദേഹത്തിന്റെ ഒരു പ്രഖ്യാപനമാണ്. അദ്ദേഹം അറേബ്യയിൽ വലിയൊരു പ്രഖ്യാപനം നടത്തി. കൃഷിഭൂമി 3 വർഷം തുടർച്ചയായി തരിശിടുന്ന വ്യക്തിയുടെ ഉടമസ്ഥാവകാശം, ആ ഭൂമിയുടെ മേലുള്ള ഉടമസ്ഥാവകാശം എന്നേക്കുമായി നഷ്ടമാവുകയും ആ ഉടമസ്ഥാവകാശം സർക്കാരിൽ നിക്ഷിപ്തമാവുകയും ചെയ്യും എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം. സത്യത്തിൽ ആ വാക്കാണ് പല സന്ദർഭങ്ങളിലും നമ്മുടെ നാട്ടിലെ കർഷകരുടെയും അതുപോലെ തന്നെ പൊതുപ്രവർത്തകരുടെയും ഭരണകർത്താക്കളുടെയും ഒക്കെ മനസ്സിൽ കൃഷിയോഗ്യമല്ലാത്ത ഭൂമികൾ കാണുമ്പോൾ, എത്രയോ വർഷങ്ങളായി തരിശിട്ട് കിടക്കുന്ന ഭൂമികൾ കാണുമ്പോൾ കടന്നു വന്നിരുന്നത്. എന്നാൽ ഒരു നിയമനിർമ്മാണത്തിന്റെയും ആവശ്യമില്ലാതെ കർഷകരെ മുഴുവൻ അവരുടെ കൃഷിഭൂമി കൃഷി ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് മാനസികമായി ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രീ സുനിൽകുമാറിനും അദ്ദേഹത്തിന്റെ പിൻഗാമിയായി വന്ന ശ്രീ പ്രസാദിനും സാധിച്ചു എന്നുള്ളത് ഏറെ സന്തോഷദായകമായിട്ടുള്ള കാര്യമാണ്.